bigboss മലയാളത്തിൽ ഏതാനും ദിവസങ്ങളായി അനുമോളും നെവിനും തമ്മിൽ കീരിയും പാമ്പും പോലുള്ള തമ്മിലടിയാണ്. പലപ്പോഴും നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് കാണാം. ഏറ്റവും ഒടുവിൽ അനുമോളുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ കിടക്കയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുകയാണ് നെവിൻ. ഇതോടെ നെവിനെതിരെ വലിയ വിമർശനമാണ് ബിഗ് ബോസ് ആരാധകരിൽ നിന്നും ഉയരുന്നത്. നെവിനെ പുറത്താക്കണമെന്നും ബിഗ് ബോസ് നെവിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും ആവശ്യമുയരുന്നു. അതിനിടെ നെവിനെ പിന്തുണയ്ക്കുന്നവർ അനുമോൾ ദേഹോപദ്രവമേൽപ്പിച്ചുവെന്നും അതിന് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പ് വായിക്കാം. ബിഗ് ബോസ് വീട്ടിൽ നെവിനെതിരെ അനുമോൾ നടത്തുന്ന നിരന്തരമായ ടാർഗറ്റിംഗും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും പരിധിവിട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും ഷോർട്സ്, കമ്മൽ, മുടി കെട്ടുന്നത് എന്നിവയെ ചൊല്ലി തുടർച്ചയായി പരാതിപ്പെടുന്നതും ആണത്തമില്ലാത്തവൻ എന്ന് ആവർത്തിച്ച് വിളിച്ച് അധിക്ഷേപിക്കുന്നതും ഒരുതരം ഹരാസ്മെന്റാണ്. ക്യാപ്റ്റന്റെ നിർദ്ദേശവും അനുവിന്റെ നിയമലംഘനവും. വീടിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആര്യനും നെവിനും ചേർന്ന് അനുമോളിനോട് പകൽ സമയത്ത് ഉറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അനുമോൾ എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. എഴുന്നേറ്റില്ലെങ്കിൽ വെള്ളം തളിച്ചെഴുന്നേൽപ്പിക്കുമെന്ന് നെവിൻ വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും അനുമോൾ പ്രതികരിക്കാതിരുന്നപ്പോൾ ആര്യൻ നൽകിയ വെള്ളം നെവിൻ മുഖത്തേക്ക് തളിച്ചു. ഇവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഫിസിക്കൽ അസോൾട്ട്, മുൻകൂട്ടിയുള്ള പ്ലാനിംഗ്. വെള്ളം തളിച്ചതിന് പിന്നാലെ അനുമോൾ നെവിനെ ബലമായി പിടിച്ചു വലിക്കുകയും ഒരു കുപ്പിവെള്ളം മുഴുവനായി നെവിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയും ചെയ്തു. ഇത് വ്യക്തമായ ഫിസിക്കൽ അതിക്രമമാണ്. തുടർന്ന് നെവിൻ അടുക്കളയിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയപ്പോൾ നെവിനെതിരെ കേസുണ്ടാക്കാനും ഡാമേജ് ചെയ്യാനും വേണ്ടി അനുമോൾ മൈക്ക് കൃത്യമായി മുന്നിൽ വെച്ച് കാത്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഈ കള്ളക്കളി മനസ്സിലാക്കിയ ബ്രില്യൻ നെവിൻ പ്രതികരിച്ചത് അനുമോളിന്റെ ബെഡിൽ വെള്ളമൊഴിച്ചുകൊണ്ടാണ്. വീട്ടുകാരുടെ ഇടപെടൽ ആര് തുടങ്ങി? ഈ പ്രശ്നത്തിൽ വീട്ടുകാർ ഇടപെട്ടപ്പോൾ അനുമോളാണ് ഫിസിക്കൽ അതിക്രമം അടക്കമുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് ഭൂരിഭാഗം പേർക്കും ബോധ്യപ്പെട്ടു. അതിലുപരി ഏറ്റവും ഗുരുതരമായ നിയമലംഘനം നടന്നത് ലാലേട്ടനും ബിഗ് ബോസ് ടീമും മുമ്പ് അവസാനിപ്പിച്ച ഷാനവാസുമായുള്ള നെവിന്റെ പഴയ വിഷയം അനുമോൾ വീണ്ടും വലിച്ചിഴച്ചു എന്നതാണ്. ഒരു തവണ ക്ലോസ് ചെയ്ത വിഷയം വീണ്ടും എടുത്തിടുന്നത് നിയമപരമായി തെറ്റാണ്. തുടർച്ചയായി വ്യക്തിഹത്യ, ഫിസിക്കൽ അസോൾട്ട്, അടഞ്ഞ അധ്യായം തുറന്നുള്ള നിയമലംഘനം. അനുമോൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബിഗ് ബോസ് ടീം തയ്യാറാകണം.